ലഹരി ഉപയോഗത്തിനും വർദ്ധിച്ചുവരുന്ന അക്രമങ്ങൾക്കുമെതിരെ ആലപ്പുഴ നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലും ബഹുജന കൂട്ടായ്മയും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. Karunya Pain and Palliative Care സൊസൈറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ജീവിതമാണ് ലഹരി, ലഹരിയല്ല ജീവിതം എന്ന സന്ദേശമുയർത്തിയാണ് ആലപ്പുഴ നഗരത്തിലെ അൻപത്തിരണ്ട് വാർഡുകളിലെയും പ്രധാന കേന്ദ്രങ്ങളിൽ ബഹുജന കൂട്ടായ്മയും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചത്. നഗരസഭയിലെ റെസിഡൻസ് അസോസിയേഷനുകൾ, ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകൾ തുടങ്ങി സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ പങ്കാളിത്തത്തോടെയായിരുന്നു ലഹരി വിരുദ്ധ കൂട്ടായ്മ. ഓരോ വാർഡ് കേന്ദ്രങ്ങളിലും ആലപ്പുഴ ഡിവൈഎസ്പി എം ആർ മധുബാബു, മറ്റു പോലീസ് എക്സൈസ് ഉദ്യോഗസ്ഥർ, ഫാദർ സേവ്യർ കുടിയാംശ്ശേരി തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
മയക്കുമരുന്നിന്റെ വിപത്തിനെതിരായി ഇതിന്റെ വിപണനത്തിന് കേന്ദ്രം കണ്ടെത്തി അത്തരം കേന്ദ്രങ്ങളെ തച്ചു തകർക്കാനും നേരിട്ടിടപെട്ട് അത്തരമിടങ്ങളിൽ അവരെയെല്ലാം ആ, നിയമത്തിന് മുമ്പിലേക്ക് ആ, കൊണ്ടുവരാൻ കഴിയുന്ന നിലയിലുള്ള സമർത്ഥമായ പരിപാടികളാണ് കാരുണ്യ ഈ കാര്യത്തിനകത്ത് ഒരു ക്യാമ്പയിൻ എന്നുള്ള നിലയിൽ ഒരു യുദ്ധം പ്രഖ്യാപിക്കുന്ന നിലയിലേക്ക് നഗരത്തിനകത്ത് കാരുണ്യ അതിന്റെ ഭാഗമാകുകയും ഇടപെടുകയും ചെയ്യുകയാണ്.
മാതാപിതാക്കൾക്കായി ഗൃഹകേന്ദ്രീകൃത ബോധവൽക്കരണവും വിദ്യാർത്ഥികൾക്കായി സ്കൂളുകളിൽ മയക്കുമരുന്ന് പ്രതിരോധ പ്രവർത്തനങ്ങളും ഇതിന്റെ തുടർച്ചയായി സംഘടിപ്പിക്കും. ലഹരി ഉപയോഗത്തിനും അക്രമങ്ങൾക്കുമെതിരെ കാരുണ്യ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുമെന്ന് Karunya president P P Chittaranjan M L A, secretary V G Vishnu എന്നിവർ അറിയിച്ചു. Twenty four Alappuzha.